ഇ എസ് ജി എൻവയൺമെൻറ്റ് ഗോൾസിൽ പല രീതിയിലും പ്ലാസ്റ്റിക് മാത്രമല്ല, ഇപ്പം നമ്മൾ നോക്കി കഴിഞ്ഞാൽ വാട്ടർ ആയാലും ക്ലൈമറ്റ് ആയാലും എയർ ആയാലും ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ സ്റ്റാർട്ടപ്സ് നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറവാണ്. നമ്മൾ നമ്മളുടെ ഒരു ബാഡ് ഐഡിയ എക്സിക്യൂട്ട് ചെയ്ത് നോക്കി അത് തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളൊരു അടുത്ത ഐഡിയയിലോട്ട് പോകുന്നതാണ് യഥാർത്ഥ ഒരു സ്റ്റാർട്ടപ്പിൻ്റെയും അല്ലെങ്കിൽ ഓരോ ഓൺടർപ്രണറിൻ്റെ സക്സസ് എന്ന് പറയുന്നത്. പ്ലാസ്റ്റിക് വേസ്റ്റുകൾ ഇൻവെൻഷൻ അല്ല, അതിനകത്ത് നമ്മൾക്ക് ഇന്നോവേഷനേ ചെയ്യാൻ പറ്റുള്ളൂ.
ബയോ കമ്പോസ്റ്റബിൾ പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു ബാഗിന് അഞ്ച് രൂപയാണ്. ആ അഞ്ച് രൂപയുടെ ബാഗ് മേടിക്കാൻ പലർക്കും മടിയാണ്. സെയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ബി ടു ബി സെയിലാണ്, ബിസിനസ് ടു ബിസിനസ് അല്ലെങ്കിൽ ബിസിനസ് ടു ഗവൺമെൻറ്. ആൾക്കാരെ എത്തിക്കേണ്ടത് ട്രാഷിലോട്ടാണ്, ആ ഒരു ബിന്നിലോട്ടാണ്.
ആദ്യം സിദ്ധാർത്ഥ് തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ സിദ്ധാർത്ഥ് ആസ് എ ഇനീഷ്യൽ ഒരു ഫൗണ്ടറായിട്ട് ഇത് പ്ലാസ്റ്റിക് വേസ്റ്റിന് സൊല്യൂഷൻ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻ്റർലോക്ക്, ഒരു ടൈൽ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. ഇപ്പോൾ ടൈല് അപ്പോൾ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപതുള്ള സമയമാണ്. ഇപ്പോൾ ഈ ടൈൽ ഉണ്ടാക്കണമെങ്കിൽ അത് കോവിഡിന് മുമ്പ്, ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്. അപ്പോൾ ടൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇൻ്റർലോക്ക് ടൈൽസൊക്കെ കോൺക്രീറ്റിൻ്റെയാണ്. അപ്പോൾ അത് മാലിന്യം കൊണ്ട് ഉണ്ടാക്കുന്ന പറഞ്ഞിട്ട് ആർക്കും അറിയില്ല അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം പോയത്, സിദ്ധാർത്ഥ് ആദ്യം പോയത് അവൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ആരാണ് ഈ പ്ലാസ്റ്റിക്കിനെ കുറിച്ച് കൂടുതൽ നോക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് സിപ്പെറ്റ് എന്ന് പറഞ്ഞ ഒരു organisation, central institute of petrochemical എന്ന് പറഞ്ഞ് ഒരു സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്, അവിടേക്കാണ് എത്തിച്ചെന്നത്. അവിടെ എത്തിച്ചെന്നപ്പോൾ അവിടെ അവ അവരുടെ അടുത്ത് മനസ്സിലാക്കാൻ പറ്റിയത് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഓരോരോ പ്രോപ്പർട്ടി ഉണ്ടല്ലോ. നമുക്കൊരു ഒരു പ്ലാസ്റ്റിക് വേസ്റ്റിന് നമുക്ക് വേറൊരു പ്രൊഡക്റ്റിലോട്ട് മാറ്റണമെങ്കിൽ പല രീതിയിലും പല മെഷീനറിയും പല പ്രൊഡക്ഷനും പല റിസർച്ചും പല ഡെവലപ്മെൻറ്റും ചെയ്യണം. അപ്പോൾ അതായിരുന്നു ആദ്യത്തെ ഇനീഷ്യൽ സ്റ്റെപ്പ്. അപ്പോൾ ഇതെല്ലാം ആദ്യത്തെ ചെയ്യുമ്പോൾ ആരുടെയും ഫണ്ടില്ല. സ്വന്തം പോക്കറ്റിൽ നമുക്ക് നാലഞ്ച് വർഷം ഫണ്ട് ഇട്ടിട്ട് നമുക്ക് ചിലവാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചില്ലറ കാര്യമല്ല. അപ്പോൾ ഇനീഷ്യലി എപ്പോഴും സ്ട്രഗിൾ ഫേസാണ്. അങ്ങനത്തെ ആദ്യത്തെ ഫേസിലാണ് സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞൊരു വ്യക്തി നമ്മളുടെ one of the technical officer C T O എന്ന് പറഞ്ഞ ചീഫ് സുരാ സൂരജ് സാറിന് കണ്ടുപിടിക്കുന്നത്. ആൻഡ് ഇവർ ഇനീഷ്യലി സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പം ഇനി നമ്മൾ ബിസിനസ് നമ്മൾ മുമ്പോട്ടാക്കണം. ഇപ്പം ഒരു ആശയം നമ്മൾ കണ്ടുപിടിക്കണമെങ്കിൽ അത് എങ്ങനെയാണ് നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുക, അല്ലെങ്കിൽ നമ്മളൊരു എങ്ങനെയാണ് ഒരു ബിസിനസ് വളർ വളർത്തുക വളർത്തുക അവിടെയാണ് അവരെന്നെ കണ്ടുമുട്ടിയത്. അപ്പം അങ്ങനെയാണ് നമ്മൾ കാർബൺ ആൻഡ് വെയിലിൻ്റെ ഒരു മൂന്ന് ഡയറക്ടേഴ്സായിട്ട് മാറിയിട്ടാണ് നമ്മളിപ്പോഴും നമ്മളൊരു ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളും കണ്ടുമുട്ടിയത് എല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആക്സിഡൻറ്റിലാണ്. പക്ഷേ മൂന്ന് പേരും ഒരു ആശയം ഉണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് വേസ്റ്റ് നമ്മളൊരു സൊല്യൂഷൻ കൊണ്ടുവരണം. അതേ അത് കഴിഞ്ഞിട്ടാണ് ലിതിൻ എന്ന് പറഞ്ഞ നമ്മളുടെ ആദ്യത്തെ ഒരു എംപ്ലോയി ആയിട്ട് മാറിയതും നമ്മളുടെ ഓപ്പറേഷൻ കംപ്ലീറ്റ്ലി ഹാൻഡിൽ ചെയ്യുന്നതും അതൊരു എഫിഷ്യൻസ് എഫിഷ്യൻ്റായിട്ട് നമ്മൾ ലിതിൻ നമ്മൾ കണ്ടുമുട്ടിയത്. പക്ഷേ ലിതിനെ നമ്മൾ കണ്ടുമുട്ടിയത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ചെറിയൊരു റീലൊക്കെ ചെയ്ത് നമ്മളൊരു ആക്റ്റീവായിട്ട് ജനങ്ങൾക്ക് കാണിക്കുമ്പോൾ ലിതിൻ ഇങ്ങോട്ട് വരുമായിരുന്നു.
എനിക്ക് നിങ്ങളുടെ കൂടെ കുറച്ച് ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട്, നിങ്ങൾ എന്താ ചെയ്യുന്നത് പ്ലാസ്റ്റിക് വേസ്റ്റ്. ഞാൻ മുമ്പ് ഏഴ് വർഷം സ്റ്റാർട്ടപ്സിലൊക്കെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ബൈജൂസ് പോലെ ഓർഗനൈസേഷനിലും എക്സ്ട്രാ മാർക്സ് എന്ന് പറഞ്ഞ ഓർഗനൈസേഷനിലും അക്രോസ് ഇന്ത്യ. അപ്പം ഞാൻ സെയിൽസ് ആൻഡ് മാർക്കറ്റിങ്ങിലായിരുന്നു, ഒരു ബിസിനസ് ഗ്രോത്ത് ഇല്ലെങ്കിൽ അതിൻ്റെ ഡെവലപ്മെൻറ്റിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാനൊരു നിമിഷം ഒരു എറണാകുളത്ത് ഒരു രണ്ടര വർഷം മൂന്ന് വർഷം മുമ്പ് ഇങ്ങനെ ഓഫീസിലിരിക്കുന്ന സമയത്താണ് സിദ്ധാർത്ഥ ആസ് എ പേഴ്സൺ എൻ്റെ അടുത്ത് വരുന്നത്, നമ്മളുടെ ഒരു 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 ബെഞ്ചസിൻ്റെ അഡ്വർടൈസ്മെൻറ്റിൻ്റെയും സെയിൽ ചെയ്യാൻ വേണ്ടി. അവിടെ നമ്മൾ സെയിൽ നടന്നില്ലെങ്കിലും നമ്മളുടെ ബന്ധമാണ് ക്രിയേറ്റ് ആയത്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കാൻ പറ്റിയത് നമ്മൾ രണ്ടുപേരും ഉചിതമായിട്ട് പ്രശ്നം ഈ പ്ലാസ്റ്റിക് വേസ്റ്റിന് സൊല്യൂഷന് വേണ്ടിയാണ് അന്നും ഇന്നും ഉള്ളിൽ തന്നെ നമ്മൾ ചെറുപ്പം മുതൽ ഓടിക്കൊണ്ടിരുന്നത്. അവിടെ നിന്നാണ് നമ്മളുടെ ഒരു തുടക്കം കയറി വന്നത്. അപ്പോൾ ഇനീഷ്യലി നമ്മളുടെ പ്രൊഡക്റ്റ് ഞാൻ പറഞ്ഞ പോലെ ഒരു ഇൻ്റർലോക്ക് ടൈലായിരുന്നു. അപ്പോൾ ഈ ടൈലിന് വെച്ച സംഭവം നമുക്കറിയാമോ, അടിപൊളി ടൈലാ, നമുക്ക് പ്ലാസ്റ്റിക് വേസ്റ്റിന് ഒരു ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ പറ്റി. പക്ഷേ ബിസിനസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത് ബിസിനസ് ബിസിനസ്സിൻ്റെ വളർച്ച ജനങ്ങൾ ഇല്ലെങ്കിൽ ആർക്കാണ് നമ്മൾ വിൽക്കാൻ ശ്രമിക്കുന്നത് അവർ മേടിക്കുമ്പോഴാണ്. അവരുടെ അഭിപ്രായമാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ഒരു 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 ബിസിനസ് വളരാനും. അപ്പോൾ അവരുടെ അഭിപ്രായം വരുമ്പോഴും ഇല്ലെങ്കിൽ നമ്മളൊരു ഇൻ്റർലോക്ക് ടൈൽ ഒരു ഗവൺമെൻറ്റിനോ അല്ലെങ്കിൽ പ്രൈവറ്റ് ബോഡീസ് നമ്മൾ ഏൽപ്പിക്കുമ്പോൾ പല രീതിയിൽ പ്രോബ്ലംസ് നമ്മൾ ഫേസ് ചെയ്തു. അതിൻ്റെ ഒന്നാമത്തെ സ്ഥാനമാണ് നമ്മളുടെ ടൈലിൻ്റെ കുറേ സ്റ്റാൻഡേർഡ്സും സാധാരണ കോൺക്രീറ്റ് ടൈലിനെ പോലെയുള്ള എത്രത്തോളം ബലം വേണം, അല്ലെങ്കിൽ ഗവൺമെൻറ് എന്താണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് ഇനീഷ്യൽ ഫേസിൽ നമുക്ക് വളരെ ടൈം കൺസ്യൂമിങ്ങും അതുപോലെ തന്നെ സക്സസ്ഫുൾ ആവാത്തൊരു ബിസിനസ്സായിട്ട് മാറി. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കാൻ പറ്റിയത് അടുത്തത് എന്താ. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഏറ്റവും വില കുറവിലും പെട്ടെന്ന് നമ്മൾ നമ്മളുടെ ഒരു ബാഡ് ഐഡിയ എക്സിക്യൂട്ട് ചെയ്ത് നോക്കി അത് തെറ്റാന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളൊരു അടുത്ത ഐഡിയയിലോട്ട് പോകുന്നതാണ് യഥാർത്ഥ ഒരു സ്റ്റാർട്ടപ്പിൻ്റെയും അല്ലെങ്കിൽ ഓരോ ഓൺടർപ്രണറിൻ്റെ സക്സസ് എന്ന് പറയുന്നത്. ആൻഡ് then അവിടെ നിന്നാണ് നമ്മളൊരു ഫർണിച്ചറിലോട്ട് പോയത്. അപ്പോൾ ഫർണിച്ചറിലോട്ട് പോകുമ്പോഴും ഫർണിച്ചർ നമ്മൾ ഇനീഷ്യലി വിൽക്കാൻ നോക്കിയപ്പോഴും ആർക്കും ഫർണിച്ചർ വേണ്ട. അപ്പോൾ ഫർണിച്ചർ വേണ്ടെന്ന് പറയുമ്പോൾ പ്ലാസ്റ്റിക് വേസ്റ്റ് ഉണ്ടാക്കി ഇതൊരു നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള പ്ലാസ്റ്റിക് വേസ്റ്റ് കിട്ടുന്നത്, ഇത് ഗവൺമെൻറ്റിന് കൊടുത്താലും പ്രൈവറ്റ് ബോഡീന് കൊടുത്താലും അവർക്ക് വുഡനും മെറ്റലിനെക്കാളും വാല്യുബിളായിട്ട് തോന്നുന്നില്ല. അവിടെയാണ് അവർ ഫ്രീ എന്ന് പറഞ്ഞ കൺസെപ്റ്റ് നമ്മൾക്ക് പറഞ്ഞു കൊടുത്തത്. പ്ലാസ്റ്റിക് വേസ്റ്റിന് അത്രയും വാല്യൂ കൊടുക്കാത്ത ആൾക്കാർക്കും അതും ഫ്രീ ആയിട്ടാണ് വേണ്ടത്. അങ്ങനെയാണ് നമ്മളൊരു ഫ്രീമിയം മോഡലിൽ സസ്റ്റൈനബിൾ അഡ്വർടൈസ്മെൻറ്റ് മോഡലാണ് നമ്മൾ കൊണ്ടുവന്നത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മളൊരു ഫേർണിച്ചർ നമ്മളെല്ലാ മോൾസിനും മെട്രോസിനും ഫ്രീ ആയിട്ട് കൊടുക്കും. ആൻഡ് അതിന അതിൻ്റെ കൂടെ നമ്മളൊരു അഡ്വർടൈസ്മെൻറ്റ് ഓപ്ഷൻ വെക്കുമ്പോൾ മോൾസും മെട്രോസിനും എന്താ വേണ്ടത്, അവർക്കൊരു ഗ്രീൻ കൺസെപ്റ്റും ഗ്രീൻ കൺസ്ട്രക്ഷനായിട്ട് ഒരു പ്ലാസ്റ്റിക് വേസ്റ്റിന് ഒരു അക്കൗണ്ടബിലിറ്റി ആയിട്ട് അവർ ഫേർണിച്ചർ ഉണ്ടാക്കുകയും ചെയ്തു. ഞങ്ങളൊരു മാസാമാസം ബ്രാൻഡ്സിന് കിട്ടുന്ന വരുമാനം നമുക്ക് അവരുടെ ഒരു ഭാഗം നമ്മൾ മോൾസിനും മെട്രോസിനും കൊടുക്കും. അങ്ങനെയാണ് ആ മോഡൽ സക്സസ്ഫുൾ ആയിട്ട് നമ്മളിപ്പം ഏകദേശം ഒമ്പത് മോളിലും കൊച്ചിൻ മെട്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ മെട്രോ സ്റ്റേഷനാണ് പ്ലാസ്റ്റിക് വേസ്റ്റ് കൊണ്ട് ഫർണിച്ചർ വെച്ചേക്കുന്നത്. അങ്ങനെയാണ് നമ്മളൊരു വളർച്ച ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റീസൈക്ലിംഗ് കമ്പനി ഒരു ഫർണിച്ചർ ഉണ്ടാക്കുവാണെങ്കിൽ നമ്മളൊരു കംപ്ലീറ്റ്ലി വേസ്റ്റ് മാനേജ്മെൻറ്റിലോട്ടല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മളൊരു circular economy മോഡലാണ് നമ്മൾ പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് വേസ്റ്റ് സോഴ്സ് നമ്മൾ നമ്മളുടെ എൻ ജി ഒസിൻ്റെ കൂടെയോ കോളേജസ് സ്റ്റുഡൻസിൻ്റെ കൂടെയോ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ക്ലീനപ്പ് ചെയ്യുമ്പോൾ ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് നമ്മളുടെ ഒരു വെൻഡേഴ്സിൻ്റെ അടുത്താണ് പോകുന്നത്. ഈ വെൻഡേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാണ് വേസ്റ്റ് മാനേജ്മെൻറ്റിൽ അതിൻ്റെ ക്ലീൻ ചെയ്ത് സെഗ്രിഗേറ്റ് ചെയ്ത് പ്രോപ്പർലി ചെയ്ത് ഒരു പെലറ്റ്സിൻ്റെ ഫോമിൽ കൊണ്ട് ചെയ്യുന്നത്. അതാണ് നമ്മൾ സോഴ്സ് ചെയ്ത് നമ്മളുടെ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി ആയിട്ട് മാറ്റി നമ്മൾ അതിന് ഒരു ലംബറിൻ്റെ ഫോമിൽ ഒരു റെക്റ്റാങ്കുലർ ഒരു നമ്മളുടെ ഒരു ഇൻ്റലക്ച്വൽ ഡിസൈൻ ഫോമിൽ നമ്മളൊരു ഫർണിച്ചറാക്കി മാറ്റുന്നത്. ആൻഡ് then ആ ഫർണിച്ചറാണ് നമ്മൾ സെല്ല് ചെയ്യുന്നതും അതുപോലെ തന്നെ നമ്മളൊരു അസറ്റായിട്ട് മാറ്റുന്നത്. ഇനീഷ്യലി ഞാൻ പറഞ്ഞ പോലെ എന്ത് കൺസെപ്റ്റ് നമ്മൾ ഇനീഷ്യലി പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു ഇൻവെൻഷൻ എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഇൻവെൻഷൻ ഞാൻ ഒരു എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ബൾബ് ഒരു ഇൻവെൻഷൻ ആയിരുന്നു, ഒരു ഇലക്ട്രിസിറ്റി ഒരു ഇൻവെൻഷൻ ആയിരുന്നു. പ്ലാസ്റ്റിക് വേസ്റ്റുകൾ ഇൻവെൻഷൻ അല്ല, അതിനകത്ത് നമുക്ക് ഇന്നോവേഷനേ ചെയ്യാൻ പറ്റുള്ളൂ, റൈറ്റ്? അപ്പോൾ പ്ലാസ്റ്റിക് വേസ്റ്റ് ഇന്നോവേഷനായിട്ട് നമ്മളൊരു ഫർണിച്ചർ ഉണ്ടാക്കുകയാണെങ്കിൽ, ടൈൽ ഉണ്ടാക്കുകയാണെങ്കിൽ ജനങ്ങളത് അക്സെപ്റ്റ് ചെയ്യാനും ഇല്ലെങ്കിൽ പബ്ലിക് അത് അക്സെപ്റ്റ് ചെയ്യാനും സമയം പിടിക്കും, അൺടിൽ ആൻഡ് അൺലെസ് അവർക്ക് ഒരു അതിനകത്തൊരു ഗുണം കണ്ടില്ലെങ്കിൽ. അപ്പോൾ അത് ഞാൻ പറഞ്ഞ പോലെ അതൊരു സ്റ്റാർട്ടപ്പിൻ്റെ ഒരു ഒരു കഴിവാണ്. അതൊരു ഒരു ഒരു പ്രോബ്ലം എങ്ങനെയാണ് ഒരു സൊല്യൂഷനായിട്ട് മാറ്റുക, ആ സൊല്യൂഷനിലൂടെ ഒരു വരുമാനം എങ്ങനെയായിട്ട് മാറ്റുക. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞങ്ങൾ ഞായറാഴ്ചകൾ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ജനങ്ങളുടെ വീട്ടുകളിലെ ഫ്ലാറ്റിൽ പോയി വേസ്റ്റ് പറക്കിയിട്ടുണ്ട്, ഒരു ബിസിനസ് മോഡൽ അതിനകത്ത് നിന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഇൻസൈഡ് കമ്പനിയുടെ ഒരു കോർ വാല്യൂ തന്നെയാണ് എങ്ങനെയാണ് പ്ലാസ്റ്റിക് വേസ്റ്റ് ഒരു മാലിന്യമായിട്ട് പുറത്ത് പബ്ലിക് പ്ലേസിൽ വരാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു ഗുണങ്ങൾ, അതാണ് ഒരു പ്രൊഡക്റ്റായിട്ട് മാറുന്നത്. അപ്പോൾ നമ്മളുടെ ഇപ്പോൾ സക്സസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അതിൻ്റെ പുറകിലൊരു മൂന്ന് നാല് അഞ്ച് ഫെയിലിയേഴ്സ് ഉണ്ട്. ആ ഫെയിലിയേഴ്സ് കഴിഞ്ഞിട്ടാണ് ഒരു സക്സസ് ആയിട്ട് ഈ മോഡലായിട്ട് നമ്മൾ മാറിയത്. അപ്പോൾ പ്ലാസ്റ്റിക് വേസ്റ്റ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ജനങ്ങളുടെ ഉള്ളിൽ നമ്മൾ as a person waste pickers ഉണ്ട്, ഇപ്പം ഹരിത കർമ്മസേനയുണ്ട്, ഈ നമ്മൾ വൃത്തിയുടെ ഒരു കോൺക്ലേവ് നിൽക്കുന്ന ഇത് തന്നെ ആൾക്കാർക്ക് പറയാൻ വേണ്ടിയാണ്. പ്ലാസ്റ്റിക് വേസ്റ്റ് വാല്യൂ ആണ്, പ്ലാസ്റ്റിക് വേസ്റ്റ് നിങ്ങൾ സെഗ്രിഗേറ്റ് ചെയ്ത് പ്രോപ്പർലി കളയണം. അപ്പോൾ ഇത് കോർ കോർ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്നാണ് തുടങ്ങുന്നത്, മനസ്സിലായി? നമ്മളെപ്പോലെ ഞങ്ങളും വീട്ടിൽ പോയി വേസ്റ്റ് കളക്ട് ചെയ്താലും വേറെ ആര് വേസ്റ്റ് കളക്ട് ചെയ്താലും ജനങ്ങൾക്ക് അത് എങ്ങനെയെങ്കിലും കളഞ്ഞാൽ മതി, കാരണം അവർക്ക് അത് അത്ര അത്ര വാല്യൂ ഉള്ളൂ അതിന്. അപ്പോൾ പക്ഷേ ബിഹേവിയറാണ് മാറേണ്ടത്.
നാളെ ഇപ്പോഴത്തെ ജനങ്ങൾ ഒരു let's say ഒരു ലക്ഷം ആൾക്കാർ പ്ലാസ്റ്റിക് വേസ്റ്റ് പ്രൊഡക്ഷൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, വീട്ടിൽ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നാളെ അത് കൂടുകയുള്ളൂ, കുറയില്ല. അതേപോലെ വേസ്റ്റ് പിക്കേഴ്സും അതേപോലെ കൂട്ടാനേ നമുക്ക് ശ്രമിക്കുകയുള്ളൂ. പക്ഷേ ഒരു കാര്യം ഇപ്പോഴും ജന നമ്മളുടെ ഗവൺമെൻറ്റും ഇല്ലെങ്കിൽ ശുചിത്വ മിഷനും ഇല്ലെങ്കിൽ ഹരിതകർമ്മ സേനയും ഞങ്ങളും ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ തുടങ്ങുന്ന സെഗ്രിഗേഷനാണ്. പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് വേസ്റ്റ് ബിന്നിലോട്ട് പോകണോ, പേപ്പർ പേപ്പറിൻ്റെ ബിന്നിലോട്ട് പോകണോ, ബയോഡിഗ്രേഡബിൾ മെറ്റീരിയൽ ബയോഡിഗ്രേഡബിൾ ആയിട്ട് നമ്മളുടെ ഈ സോളിഡ് വേസ്റ്റ് ആയാലും അത് വെറ്റ് വേസ്റ്റ് ആയാലും ഡീഗ്രേഡബിൾ ആയിട്ട് വേസ്റ്റ് വേസ്റ്റ് ആയാലും അത് ബിന്നിലോട്ട് പോകണം. ഇതാണ് മനുഷ്യന്മാരാദ്യം ബോധവൽക്കരണമായിട്ട് വീട്ടിൽ തന്നെ തുടങ്ങേണ്ടത്. ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ ninety percentage of the problem solve ആണ്. റീസൈക്കിളിൻ്റെ അടുത്ത് പ്രോപ്പറായിട്ട് റീസൈക്കിൾ എടുത്തും അത് ആര് പിക്ക് ചെയ്താലും, ഞാനായാലും പിക്ക് ചെയ്താലും, നമ്മളുടെ ഗവൺമെൻറ്റിന് സ്ഥാപിച്ച ഇത്രയും ഡിപ്പാർട്ട്മെൻറ്റ്സുള്ള അവർ പോയി പിക്ക് ചെയ്താലും പ്രോബ്ലങ്ങൾ സോൾവ് ആണ്. പക്ഷെ അതാണ് നടക്കാത്തത്. അതൊരു ബിഹേവിയർ പാറ്റേൺ മാറ്റണമെങ്കിൽ ശരിക്കും ഒരു കോസ്റ്റ്ലി സർവീസാണ്. അതൊരു ജനറേഷൻ ത്രൂ സ്ലോ പ്രോസസ്സായിട്ട് മാറുള്ളൂ. പക്ഷേ ഇപ്പോഴും നിങ്ങൾ നമ്മൾ പുറത്തൊക്കെ നോക്കിക്കഴിഞ്ഞാലും പല ദേശങ്ങളിൽ, സ്വിറ്റ്സർലാൻഡിലൊക്കെ ആണെങ്കിൽ സ്കൂളിൽ തന്നെ പഠിപ്പിക്കുവാണ് സെഗ്രിഗേഷൻ എങ്ങനെയാണ് ചെയ്യുന്നത്, ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ വേസ്റ്റിനെ കുറിച്ച് അവർ ക്ലാസ് തന്നെ ഒരു സബ്ജക്റ്റ് തന്നെ ഉണ്ട് അവരുടെ മോറൽ വാല്യൂസ്. എത്രത്തോളം ഉണ്ട് നമ്മളുടെ ഇവിടെ, എത്ര ഗവൺമെൻറ് സ്കൂളിൽ, എത്ര സി ബി എസ് ഇ സ്കൂളിൽ, എത്ര I C S E സ്കൂളിൽ ഇത് പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ തലമുറ I A I technology അതിൽ ഫോക്കസ് ചെയ്യുവാണ്. പക്ഷെ നാളെ ഈ ഭൂമി തന്നെ ഇത്രയും വൃത്തികേടായിട്ട് ഇത്രയും പൊല്യൂട്ടഡ് ആയിട്ട് കിടക്കുവാണെങ്കിൽ ഇതെല്ലാം കൊണ്ടുവന്നിട്ട് കാര്യമുണ്ടോ? എക്സാക്ട്ലി. അപ്പോൾ അതിനകത്ത് അതുകൊണ്ടാണ് കാർബൺ ആൻഡ് വെയിലും എക്സിസ്റ്റ് ചെയ്യുന്നത്. നമ്മളുടെ പ്രധാനം പൈസ ഉണ്ടാക്കുന്നോ ഇല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നല്ല, നമ്മുടെ പ്രധാനം പ്രോബ്ലം സോൾവ് സോൾവ് ചെയ്യാനാണ്. ആ പ്രോബ്ലം സോൾവ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിനകത്ത് എങ്ങനെയാണ് മോണറ്റൈസ് ചെയ്യുന്നത്, because എന്തായാലും സർവൈവും ചെയ്യണമല്ലോ, മോണറ്റൈസ് എങ്ങനെ ചെയ്യുന്നത്, അതാണ് നമ്മൾ ആസ് എ ഓൺട്രപ്രണർ അല്ലെങ്കിൽ സോഷ്യൽ ഓൺട്രപ്രണർ ഒരു എക്സാമ്പിളായിട്ട് മുമ്പോട്ട് വയ്ക്കുന്നത്. ഇ എസ് ജി എൻവയൺമെൻറ്റ് ഗോൾസിൽ പല രീതിയിലും പ്ലാസ്റ്റിക് മാത്രമല്ല, ഇപ്പം നമ്മൾ നോക്കി കഴിഞ്ഞാൽ വാട്ടർ ആയാലും ക്ലൈമറ്റ് ആയാലും എയർ ആയാലും ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ സ്റ്റാർട്ടപ്സ് നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറവാണ്. പക്ഷേ ഇപ്പം റീസെൻ്റ്ലി ഞാനൊരു podcast Nitin Kamath, one of the founders of C മറ്റേ സെറോദ എന്ന് പറഞ്ഞ ഒരു ബില്യൺ ഡോളർ കമ്പനി ഇന്ത്യയിൽ മാറിയിരിക്കുന്നത്, അവർ പറഞ്ഞേക്കുന്നത് നാളത്തെ ട്രില്യൺ ഡോളർ മാർക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലൈമറ്റിലാണ്. ക്ലൈമറ്റ് സൊല്യൂഷൻ കൊണ്ടുവരുന്ന സ്റ്റാർട്ടപ്സ് ഓൺട്രപ്രണേഴ്സ് ആയിരിക്കും നാളത്തെ ഒരു ട്രില്യൺ ഡോളർ എക്കോണമീനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റാവുന്ന കമ്പനീസ്. അപ്പോൾ ഇതിനകത്ത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് പല രീതിയിലുണ്ട്. ഞാൻ പറഞ്ഞ പോലെ സസ്റ്റൈനബിൾ അഡ്വർടൈസ്മെൻറ്റ് മോഡൽ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് വരുമാനം കണ്ടുപിടിക്കാന്നുണ്ടെങ്കിൽ പല ഉയർച്ച ഐഡിയാസും പിള്ളേരുടെ ഉള്ളിലുണ്ടാവും. സസ്റ്റൈനബിലിറ്റി ആസ് എ പാർട്ട് രീതിയിൽ പല കമ്പനീസും വരട്ടെ, നമ്മൾ നന്ദിയോടെ സ്വീകരിക്കുന്നു, അവരെ സപ്പോർട്ട് ചെയ്യാനും സ്വീകരിക്കുന്നു. പക്ഷേ സ്റ്റുഡൻസും കോളേജസും ഇപ്പം തന്നെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങണം. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, ടെക്നോളജി അതും വേണം, ഇല്ലയെന്നല്ല. പക്ഷെ അതിൻ്റെ കൂടെ പാരലലി സസ്റ്റൈനബിലിറ്റിയും വേസ്റ്റ് മാനേജ്മെൻറ്റും ക്ലൈമറ്റ് ചേഞ്ചിന് സപ്പോർട്ടിന് വേണ്ടി എത്രത്തോളം ഗവൺമെൻറ്റും കോളേജ് സ്റ്റുഡൻസും മുമ്പോട്ട് വരുന്നു അത്രത്തോളം നമുക്കും നല്ലതായിരിക്കും. ഫ്യൂച്ചർ പാത്ത്സ് ഈ വർഷം across India, across Dubai expand ചെയ്യാനാണ് പ്ലാന്. നമ്മളുടെ ഒരു ഫർണിച്ചർ സെഗ്മെൻറ്റ് മുമ്പോട്ട് എക്സ്പാൻഡ് ചെയ്യാനാണ് plan. Partnering with government, partnering with big B to B companies and all. അതാണ് നമ്മൾ ഈ വർഷം നോക്കുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റ് സപ്പോർട്ടുണ്ട്. ഇനീഷ്യലി നമ്മൾ സപ്പോർട്ട് ചെയ്തത് കൊച്ചി മെട്രോ തന്നെയാണ്. ഇനീഷ്യലി നമ്മൾ സപ്പോർട്ട് ചെയ്തത് C S M L, Cochin smart mission limited തന്നെയാണ്. ഈവൻ പെട്രോനെറ്റ്, പഞ്ചായത്ത് എല്ലാവരും നമ്മളുടെ സപ്പോർട്ട്, അവരുടെ സപ്പോർട്ട് കാരണമാണ് നമുക്കിപ്പം ഒരു മുമ്പോട്ട് കാല് വെക്ക വെച്ച് മുന്നോട്ട് പോകാൻ പറ്റിയിട്ടുള്ളൂ. അവരുണ്ടായിരുന്നെങ്കിൽ ഗോഡ് നോസ് നമ്മൾ എവിടെയായിരുന്നു.
നമുക്ക് ഓൾറെഡി ഇങ്ങനൊരു ബോധമുണ്ട്. അതായത് എങ്ങനെ മാലിന്യം, മാലിന്യമല്ല, നമ്മൾ കറക്റ്റ് എന്താ വേസ്റ്റ് നമ്മൾ യൂസ് ചെയ്യാറില്ല. ഇതൊരു ട്രഷറാണ്. അപ്പോൾ അതിന് വേസ്റ്റ് അത് പോകേണ്ട രീതി പോകാത്തതുകൊണ്ടാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനം നാട്ടിലൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനം നാട്ടിലോട്ട് ചെയ്യുന്നതുകൊണ്ടും ഈ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനത്തെ ഒരു എന്താ ഫീഡ്സൊക്കെ നോക്കുന്നതുകൊണ്ടും കാർബൺ ആൻഡ് വെയിലിൻ്റെ ഒരു ഫീഡ് മുമ്പ് ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീല് കണ്ടു. അപ്പോൾ ഡൽഹി, മുംബൈ ആ ഭാഗത്തൊക്കെ പല ആൾക്കാരുണ്ട്. കേരളത്തിൽ ഇവരുടെ കാര്യമാണ് ആദ്യം ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഇവർ ചെയ്യുന്ന ഈ പരിപാടി ആ ഒരു പരിപാടിയുടെ ഭാഗമാവാൻ എനിക്ക് തോന്നി. അപ്പോൾ അവർക്കൊരു മെസ്സേജ് അയച്ചു, എനിക്ക് നിങ്ങളുടെ പരിപാടിയുടെ ഭാഗമാകാൻ താല്പര്യമുണ്ട്. അപ്പോൾ പ്രോ ആദ്യം ചോദിച്ചു പ്രോസസ്സ് എങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ കാര്യം പറഞ്ഞു. പിന്നെ ആ ഒരു ഇവർ ചെയ്യുന്ന മിഷൻ എന്ന് പറഞ്ഞാൽ ഡീക്ലട്ടർ മിഷൻ ആണ്, ഡീക്ലട്ടർ മിഷൻ. അപ്പോൾ കൊച്ചിയിൽ നമ്മൾ പലയിടത്തും ഇത് എന്താ വേസ്റ്റ് നമ്മൾ ക്ലീൻ ചെയ്യുന്നുണ്ട്. ഈ വേസ്റ്റ് നമ്മൾ എടുക്കുന്നില്ല. ഈ വേസ്റ്റ് വെൻഡേഴ്സ് ഉണ്ട്. അവരെന്ന് പറഞ്ഞാൽ ഈ വേസ്റ്റ് എടുത്ത് ഗ്രാനൂൾസ് ആക്കി, ആ ഗ്രാനൂൾസാണ് നമ്മൾ മോൾട്ടൺ, അതായത് ഒരു ഒരു ഉരുക്കിയ അവസ്ഥയിൽ നിന്ന് ഒരു പലക പോലാക്കി നമ്മൾ ഫർണിച്ചറായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അവരുടെ ഈ ആ നമ്മൾ സെയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ബി ടു ബി സെയിലാണ്, ബിസിനസ് ടു ബിസിനസ് അല്ലെങ്കിൽ ബിസിനസ് ടു ഗവൺമെൻറ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ നമ്മൾ ഗ്രാനുൾസ് ഈ വെൻഡേഴ്സ് നമ്മൾ മേടിക്കുക, അത് ചെയ്തിട്ടുണ്ട്, ബോധവൽക്കരണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചിലർ മനസ്സിലാക്കിയിട്ടുണ്ട്. സ്വദേശം തന്നെ കാഞ്ഞിരപ്പള്ളി, കാഞ്ഞിരപ്പള്ളി മണിമല എന്ന് പറയും. ആ പ്രദേശങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടുത്തെ കടക്കാരുമായിട്ട് ഇപ്പോൾ ചില ആൾക്കാരുണ്ട് ഈ വൺ ടൈം പ്ലാസ്റ്റിക് നിരോധിച്ചിട്ടും വൺ ടൈം പ്ലാസ്റ്റിക് ചോദിച്ച് മേടിക്കുന്ന ആൾക്കാരുണ്ട്. ബയോ കമ്പോസ്റ്റബിൾ പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു ബാഗിന് അഞ്ച് രൂപയാണ്. ആ അഞ്ച് രൂപയുടെ ബാഗ് മേടിക്കാൻ പലർക്കും മടിയാണ്. കാരണം കാശ് കൊടുത്ത് മേടിക്കാൻ നമുക്ക് പലർക്കും ഒരു താല്പര്യമില്ല. ഫ്രീ ആയിട്ട് എന്ത് സാധനം കിട്ടും അത് കൊണ്ടുപോകും. എന്നിട്ട് അത് നിക്ഷേ എന്താ നിക്ഷേപിക്കേണ്ട അടുത്ത് നിക്ഷേപിക്കത്തില്ല, അതിങ്ങനെ വലിച്ചു വാരിയിടും. ഇന്നലെ ഞാൻ ഇവിടെ ട്രിവാൻഡ്രത്ത് വന്നപ്പോൾ തന്നെ കൊച്ചിയിൽ നിന്ന് എറണാകുളത്ത് നിന്ന് ട്രിവാൻഡ്രം വന്നപ്പോൾ സന്തോഷം തോന്നി. കാരണം അത്യാവശ്യം നന്നായിട്ട് ക്ലീനായിട്ട് നടക്കുക. പക്ഷേ ഞങ്ങൾ വൈകിട്ട് ശംഖുമുഖം പോയപ്പോൾ അവിടെ ആൾക്കാർ മൊത്തം ഐസ്ക്രീം കഴിച്ച് ഈ കവർ വെറുതെ ഇട്ടേക്കുക.
അവിടെ അടുത്ത് മൊത്തം ബിന്ന് വെച്ചിട്ടുണ്ട്, അതിലോട്ട് ഇട്ടിട്ടില്ല, എല്ലാവരും ചുമ്മാ ഇട്ടിട്ട് പോയി. അപ്പോൾ ഞാൻ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി ഫസ്റ്റ് ഞാൻ ചവിട്ടിയത് എൻ്റെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയില്ല. സങ്കടം തോന്നി, ഞാൻ അത് എടുത്തിട്ട് പോയി അടുത്തുള്ള ബിന്നിലിട്ടു. പക്ഷെ അങ്ങോട്ട് പോയപ്പോൾ മൊത്തം ഈ ഐസ്ക്രീമിൻ്റെ കവറാണ് മൊത്തം. ഞങ്ങൾ ഓർത്തു അവിടെ ഒന്നും ചെയ്താലോ എന്ന്. പക്ഷേ എന്താ ഞങ്ങളും ടയേർഡായിരുന്നു, അതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതാണ് എന്താ ആ ഒരു ബോധവൽക്കരണം വേണം ആദ്യം വരേണ്ടത്. അത് മുമ്പ് ചേട്ടൻ പറഞ്ഞ പോലെ ആദ്യം നമ്മളുടെ അടുത്തു നിന്നൊരു മാറ്റം ഉണ്ടാവണം, എങ്കിലേ നാട് നന്നാവുള്ളൂ. നമ്മളിപ്പോൾ വളർന്നുകൊണ്ടിരിക്കുക, അപ്പോൾ നമ്മൾ ഈ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുക, എക്സ്പ്ലോറേഷൻ ഇല്ല, വളർച്ചയെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം നമ്മൾ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് ഈ ഒരു ബോധവൽക്കരണം, ആൾക്കാരെ എത്തിക്കേണ്ടത് ട്രാഷിലോട്ടാണ്, ആ ഒരു ബിന്നിലോട്ട്. പല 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 സംഭവങ്ങളുണ്ടല്ലോ, അതങ്ങനെ വേർതിരിച്ചെടുക്കാൻ പറ്റുക എന്നുള്ളത്. അത് പല നമ്മുടെ എല്ലാവരുടെയും വീട്ടിലെ ഹരിതകർമ്മസേനക്കാർ വരുന്നതാണ് അല്ലേ? അവർ ഓരോ മാസവും ഏതേത് സാധനമാണ് തരണമെന്നോ, എല്ലാ മാസം പ്ലാസ്റ്റിക് എടുക്കും, ചില മാസം ചെരുപ്പെടുക്കും, ചില മാസം ബാഗ് എടുക്കും, ചില മാസം ഈ ടാബ്ലറ്റ്സിൻ്റെ ഇത് കവർ എടുക്കും. നമ്മൾ വീട്ടിൽ നിന്ന് തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ ഒരു പേപ്പറിൻ്റെ ആണെങ്കിൽ ആ പേപ്പറിൻ്റെ ചാക്കിനകത്ത് ഇടുക, പ്ലാസ്റ്റിക്കിനാണെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കിലിടുക, അതങ്ങ് എടുത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം മിക്സ് ചെയ്ത് തരുമ്പോഴത്തേക്ക് ഈ സെഗ്രിഗേഷൻ എല്ലാത്തിനും തരംതിരിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കോസ്റ്റിംഗ് വരുന്ന പറയും. ഏത് കമ്പനി എടുത്ത് നോക്കി, ഏത് റീസൈക്കിൾ കമ്പനി എടുത്താലും സെഗ്രിഗേഷന് ഭയങ്കര കോസ്റ്റിങ്ങാണ്, വേർതിരിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇടേണ്ട രീതിയിൽ ഇട്ടാൽ പ്ലാസ്റ്റിക് ഒരിടത്ത്, പേപ്പർ ഒരിടത്തിട്ട്, ഇ വേസ്റ്റ് വേറൊരു ചാക്കിൽ ഇങ്ങനെ ഇട്ടാൽ വലിയ പ്രശ്നമില്ല. അത് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങേണ്ട കാര്യമാണ്, ഇല്ലെങ്കിൽ നമ്മളുടെ സ്ഥാപനത്തിൽ നിന്ന് തന്നെ തുടങ്ങേണ്ട കാര്യമാണ്. പറഞ്ഞ് എന്താ ഇപ്പോൾ നമ്മുടെ കമ്പനി എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ മെയിനായിട്ട് നോക്കുന്ന ആ ഒരു നമ്മളുടെ ഈ ഒരു വിഷൻ, ഈ ഒരു ആശയം അവർക്കുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. അവർ ചുമ്മാ ഈ കമ്പനി നാളെ ഒരിക്കലും ഇപ്പോൾ ചേട്ടൻ മുമ്പ് പറഞ്ഞ പോലെ ട്രില്യൺ ഡോളർ കമ്പനി ആവാം എന്നുള്ള ഈ കാശിൻ്റെ ആ ഒരു തോട്ട് വെച്ച് വന്നാൽ നമ്മൾ വർക്ക് ചെയ്യേണ്ട രീതി വർക്കാകത്തില്ല. നമ്മൾ ആശയമാണ് നോക്കുന്നത്, നമ്മളെല്ലാവരും ഒത്തുചേർന്ന ഈ ഒരു ആശയത്തിൻ്റെ ബേസിലാണ്. അതുകൊണ്ട് ആശയമാണ് മെയിൻ.